ഏകദേശം നമ്മൾ അടുത്ത് കേട്ടോ. ഇനി ഒരു 1.5 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്കൊരു തിരിവുണ്ട്. തിരിഞ്ഞ് പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റായി. നമസ്കാരം കൂട്ടുകാരെ, ഇത് നമ്മുടെ ജിദ്ദന്ന് മദീന വഴി കസീമിന്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ലാസ്റ്റ് പാർട്ടാണ് ഈ വീഡിയോ. ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് തിരിയും. നേരെ പോയാൽ റിയാദിന് പോകാം കേട്ടോ. ഇവിടെ നേരെ ഇവിടുന്ന് റൈറ്റിലോട്ട് നമ്മൾ തിരിഞ്ഞ് പിന്നെ സൈറ്റിലേക്ക് പോകും.
12 kilometers.
ഈ റോഡ് നേരെ ഒരു 10-12 കിലോമീറ്റർ ഓടും. പിന്നെ ഒരു എക്സിറ്റ് വരുന്നുണ്ട് റൈറ്റ്. അങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പം പിന്നെ അടുത്തു നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലം. ഈ റോഡ് നേരെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഈ റോഡ് നേരെ പോകുന്നത് ഹൈല്, പിന്നെന്തുവാ ഹൈലും അതുപോലെ അൽജൂഫും ഒക്കെ ഇതുവഴിയാണ് പോകുന്നത്. ഇനി ഞാനൊരു 3 കിലോമീറ്റർ ആകുമ്പോൾ ഒരു എക്സിറ്റ് ഉണ്ട്, അവിടെ തിരിയും. നമ്മൾ തിരിയേണ്ട സ്ഥലമായി. വേണ്ട 20B ഇവിടെ തിരിഞ്ഞ് പിന്നെ കറങ്ങിപ്പോകും. പിന്നെ ലെഫ്റ്റ് കറങ്ങും.
Take the ramp to Internal Ring Road, southern side.
Left കറങ്ങി പിന്നെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
Continue for 1.5 kilometers.
പിന്നെ കറങ്ങി ഈ റോഡിൽ കയറി ഇനിയിപ്പോൾ 2 കിലോമീറ്റർ ഉള്ളൂ പെപ്സിയുടെ പാർക്കിങ്. അവിടെ പോയി പേപ്പർ കൊടുക്കണം. പേപ്പർ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. പിന്നെ അവർ വിളിക്കുമ്പോൾ പോയാൽ മതി. ചിലപ്പോൾ രാത്രി വിളിക്കും, ചിലപ്പം പകൽ വിളിക്കും.
In 600 meters, slight right.
അപ്പോൾ ഈ ഭാഗത്തായിട്ട് വരും നമ്മൾ ലോഡ് ഇറക്കുന്ന പെപ്സിയുടെ പ്ലാന്റൊക്കെ ഉണ്ടല്ലോ. ഇവരൊരു ഓഫീസുണ്ട് ഇവിടെ. അകത്ത് പേപ്പർ കൊടുത്തിട്ട് ഫോൺ നമ്പറും കൊടുക്കണം. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ നമ്മളെ വിളിക്കും. അന്നേരം പോയാൽ മതി. അതുവരെ തൊട്ടപ്പുറത്ത് 1 കിലോമീറ്റർ ഓടുമ്പോൾ ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടെ പോയി കിടന്ന് റെസ്റ്റ് എടുക്കും. ഇവിടെ റോഡിന്റെ പണിയൊക്കെ നടക്കും. അതിലെ കൂടെ കറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ അവരുടെ ഓഫീസിലെത്തി.
In 600 meters, sharp left to stay on Al Mitnab Street.
ഇവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് അത് കഴിഞ്ഞ് പേപ്പർ കൊടുക്കണം അവരുടെ ഓഫീസിൽ. എന്നിട്ട് ഇവിടെ ഇടാൻ സമ്മതിക്കത്തില്ല. പിന്നെ അപ്പുറത്ത് 1 കിലോമീറ്റർ വലിയ പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ട് ഒതുക്കും. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ പേപ്പർ കൊടുത്തിനി അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 8:30 ആയപ്പോഴത്തേന് എത്തി കേട്ടോ. ഇപ്പോൾ സമയം എത്ര? 8:30 ആയി. കുഴപ്പമില്ല, ഇതുവരെ ആളുടെ വിളിയൊന്നും വന്നില്ല. ഇനിയിപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് രാവിലത്തെ ഭക്ഷണം കഴിക്കണം. എന്നിട്ട് അവിടെ കിടന്നുറങ്ങും.
Take the next right onto Al Mitnab Street.
അവിടെ കിടന്നുറങ്ങി കഴിയുമ്പോൾ പിന്നെ അവർ വിളിക്കുമ്പോൾ പോയാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടൊക്കെ സൗദി അറേബ്യ വരുമ്പം ജിദ്ദയിൽ നിന്ന് കസീമിലും ബുറൈദയൊക്കെ വരണമെങ്കിൽ, അതുപോലെ മദീനയിലൊക്കെ പോകണമെങ്കിൽ ഓരോ വീഡിയോസും നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വഴിയും കാര്യങ്ങളൊക്കെ അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ജിദ്ദയിൽ നിന്ന് നമ്മൾ മദീന വഴി കസീമിലെ വീഡിയോ കുറേ പാർട്ട് പാർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പാർട്ടും കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ നമ്മുടെ വെബ്സൈറ്റ് പാർക്കിംഗ് എത്തി. ഇനിയിപ്പോൾ ഈ പാർക്കിങ്ങിൽ വണ്ടി നമ്മൾ പാർക്ക് ചെയ്യും. അതുകൊണ്ട് ഇവിടെ വലിയൊരു പാർക്കിംഗ് ഉണ്ട്, ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്. ഇവിടെ കസീമിലെ ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നു, വെള്ളമൊക്കെ കിടക്കുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ, കാലാവസ്ഥ ഇവിടെ തണുത്തിട്ടുണ്ട്.
In 100 meters, make a U.
അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനായി thanks. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നില്ലേ, Dr.Driving എന്നുള്ള യൂട്യൂബ് ചാനലും അതുപോലെ ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.